നറുംപാൽ നൽകി ദാഹം ശമിപ്പിച്ച തറവാടിനെയും നാടിനെയും അനുഗ്രഹിക്കാൻ മാക്കവും മക്കളും ഉറഞ്ഞാടി. ഭക്തരെ അനുഗ്രഹിച്ച് ചാല കടവാങ്കോട്ട് മാക്കം ഭഗവതി ക്ഷേത്രത്തിലെ ഇത്തവണത്തെ തിറ ഉത്സവം സമാപിച്ചു. നിരവധി ഭക്തരാണ് മാക്കത്തെ തൊഴാൻ എത്തിയത്.
കുഞ്ഞിമംഗലം തറവാട് കടവാങ്കോട്ട് വീട്ടിലെ പന്ത്രണ്ടാങ്ങളമാരുടെ ഏക പെങ്ങൾ മാക്കം. സത്യസന്ധത, നിഷ്കളങ്കത, പവിത്രത എന്നിവയുടെ നിറകുടമായിരുന്ന ഇളയ സഹോദരി മാക്കത്തെ കണ്ണിലെ കൃഷ്ണമണി പോലെയാണ് സഹോദരന്മാർ പരിപാലിച്ചത്. ഇതിൽ അസൂയ പൂണ്ട നാത്തൂന്മാരുടെ തലയണ മന്ത്രങ്ങൾ ഇളയ സഹോദരനൊഴിച്ചുള്ള സഹോദരന്മാരുടെ കണ്ണിലെ കരടാക്കി മാക്കത്തെ മാറ്റി. തന്നെ കണ്ണിലുണ്ണിയായി കണ്ടിരുന്ന ആങ്ങളമാരുടെ സ്വഭാവമാറ്റം മാക്കത്തെ വേദനിപ്പിച്ചു. ഭാര്യമാർ മാക്കത്തെക്കുറിച്ച് പറഞ്ഞ കള്ള അപവാദങ്ങളിൽ വിശ്വസിച്ച ആങ്ങളമാർ മാക്കത്തെ ഇല്ലായ്മ ചെയ്യാൻ തീരുമാനിച്ചു. കോട്ടയത്ത് വിളക്കുമാടം കാണിക്കാൻ കൊണ്ടുപോകാമെന്ന് ആങ്ങളമാർ പറഞ്ഞപ്പോൾ ചതിയുണ്ടെന്ന് മനസ്സിലായെങ്കിലും മാക്കം അനുസരിച്ചു. മാക്കവും മക്കളായ ചീരുവും ചാത്തുവും തറവാടിന്റെ പടിഞ്ഞാറ്റയിൽ ഭദ്രദീപം കൊളുത്തി അരിയിട്ട് തൊഴുത് ഗുരുകാർണവന്മാരെ വിളിച്ച് നെഞ്ചു പൊട്ടുമാറ് പ്രാർത്ഥിച്ച ശേഷം ഇറങ്ങി. ചൊവ്വപ്പാലം കടന്ന് അമ്മൂലമ്മയെയും ചാലഭഗവതിയെയും തൊഴുത് ചാലത്തോടിനരികിലെത്തുമ്പോഴേക്കും മാക്കവും മക്കളും ദാഹിച്ചു വലഞ്ഞ് തളർന്നവശരായി. ഈ സമയം അതുവഴി വന്ന ഒരു മുസ്ലിം യുവാവ് ചാലയിൽ പുതിയ വീട് തറവാട് കാണിച്ചു കൊടുത്തു. കുട്ടികൾക്ക് വെള്ളവും വാങ്ങിക്കൊടുക്കാൻ മാക്കം തറവാട് മുറ്റത്തേക്ക് നീങ്ങി. കാൽപ്പെരുമാറ്റം കേട്ട് പുറത്തു വന്ന വൃദ്ധയായ തറവാട്ടമ്മയോട് കോട്ടയത്ത് വിളക്കുമാടം കാണാൻ പോവുകയാണെന്നും കുട്ടികൾക്ക് ദാഹിക്കുന്നുണ്ടെന്നും പറഞ്ഞു. തറവാട്ടമ്മ കിണ്ടി നിറയെ കാച്ചി തണുപ്പിച്ച പാലുമായി വന്ന് മാക്കത്തിനും മക്കൾക്കും കൊടുത്തു. കോട്ടയത്തേക്ക് ഇനിയും ദൂരമുണ്ടെന്നും കുട്ടികൾക്ക് നടക്കാനാവില്ലെന്നും അവരെ തറവാട്ടിൽ പാർപ്പിക്കാമെന്നും തറവാട്ടമ്മ മാക്കത്തോട് പറഞ്ഞു. ഇപ്പോൾ വേണ്ട, ജീവിച്ചാലും മരിച്ചാലും തങ്ങൾ ഇവിടെ തന്നെയെന്നും പറഞ്ഞ് പാൽ കൊടുത്ത കിണ്ടിയിൽ തന്റെ മോതിരം നിക്ഷേപിച്ച് മാക്കം മക്കളെയും കൂട്ടി യാത്രയായി. തുടർന്ന് പനോന്നേരി അപ്പനെയും പനച്ചിക്കാവ് ദൈവങ്ങളെയും തൃക്കപാലത്തപ്പനെയും മാവിലാക്കാവിലപ്പനെയും വണങ്ങി യാത്ര തുടർന്നു. മുണ്ടല്ലൂരപ്പനെയും പെർലശ്ശേരി അപ്പനെയും തൊഴുത് മമ്പ്രം കടവ് കടന്നു. കായലോട് അച്ചങ്കര പള്ളിക്ക് സമീപം കിണർ കണ്ടപ്പോൾ ദാഹം തീർക്കാൻ മാക്കവും മക്കളും അങ്ങോട്ട് ചെന്നു. നരന്തവള്ളി കൊണ്ട് കയറുണ്ടാക്കി ആലത്തിൽ ചപ്പുകൊണ്ട് പാളകുത്തി മാക്കം വെള്ളമെടുത്ത് കുട്ടികൾക്ക് കൊടുത്തു. ഈ സമയം അവിടെയെത്തിയ ആങ്ങളമാർ എന്തത്ഭുതം, നട്ടുച്ചയ്ക്ക് നക്ഷത്രം കണ്ടോ എന്ന് പറഞ്ഞു. നക്ഷത്രത്തെ നോക്കിയ മാക്കത്തിന്റെ കഴുത്തറത്ത് ആങ്ങളമാർ കിണറ്റിലേക്ക് തള്ളി. മക്കളെയും കിണറ്റിലേക്ക് തള്ളിയിട്ട് കൊന്നു. ഇത് കണ്ട് നിലവിളിച്ച ഇടയനായ മാവിലോനെയും മാക്കത്തിന്റെ സഹോദരന്മാർ കൊന്നു കിണറ്റിലേക്ക് തള്ളി. നിമിഷങ്ങളേറെ കഴിഞ്ഞില്ല, മാക്കത്തിന്റെ സഹോദരന്മാർക്ക് മാനസിക ഭ്രാന്തുമുണ്ടായി. തമ്മിൽ തല്ലി ചത്തൊടുങ്ങുകയുമുണ്ടായി. അങ്ങ് കുഞ്ഞിമംഗലം തറവാട്ടിലും അത്യാഹിതങ്ങൾ തുടങ്ങി. വീരചാമുണ്ടി സന്നിധിയൊഴിച്ച് കടവാങ്കോട് വീട് കത്തിച്ചാമ്പലായി. നാത്തൂന്മാർക്ക് ഭ്രാന്തിളകി കെട്ടിത്തൂങ്ങിച്ചത്തു. ഇതിനിടെ ഭഗവതിയിൽ ലയിച്ച മാക്കം ചാല പുതിയ വീട്ടിലെ തറവാട്ടമ്മയ്ക്ക് സ്വപ്നദർശനം നൽകി. തനിക്കും മക്കൾക്കും അവിടെ പടിഞ്ഞാറ്റയിൽ ദൈവിക സ്ഥാനം നൽകണമെന്ന് അരുളിപ്പാടുണ്ടായി. ദാഹജലത്തിന് ചോദിച്ചപ്പോൾ നറുപാൽ നൽകിയ തറവാട്ടിനും നാടിനും ഐശ്വര്യവും സന്താനമില്ലാത്ത ഭക്തർക്ക് സന്താന സൗഭാഗ്യത്തിനുമുള്ള അനുഗ്രഹവും നൽകി മാക്കം ഭഗവതി ചാലയിലെ പുതിയ വീട്ടിൽ കുടികൊള്ളുന്നുവെന്ന് ഐതിഹ്യം. City news, Kannur.